ഈശോയിൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, പലപ്പോഴും നമ്മൾ ദൈവസന്നിധിയിൽ കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഇപ്രകാരമാണ്: കർത്താവേ, എന്നോട് കോപിക്കരുത്, കർത്താവേ, എന്നോട് ദയ കാണിക്കണം, കർത്താവേ, എൻ്റെ പാപങ്ങൾ ഓർക്കരുത് എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ഒരു നിലവിളി കർത്താവ് സ്വീകരിക്കും. കാരണം അവിടുന്ന് നമ്മുടെ പിതാവാണ്. എൻ്റെ പാപങ്ങളാണ്, എൻ്റെ കുറവുകളാണ് നിൻ്റെ തകർച്ചയ്ക്ക് കാരണമെന്ന് ചിന്തിക്കുന്നവർ അങ്ങനെ ചിന്തിക്കേണ്ട. നീ നിന്നെ തന്നെ എളിമപ്പെടുത്തി കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. യെശയ്യാ പ്രവചനം 64-ാം അധ്യായം 8ഉം 9ഉം തിരുലിഖിതങ്ങൾ. Book of Isaiah chapter 64 verse 8 and 9. എന്നാലും കർത്താവേ, അങ്ങ് ഞങ്ങളുടെ പിതാവാണ്, ഞങ്ങൾ കളിമണ്ണും അങ്ങ് കുശവനുമാണ്, ഞങ്ങൾ അങ്ങയുടെ കരവേലയാണ്. കർത്താവേ, അങ്ങ് അത്യധികം കോപിക്കരുതേ, ഞങ്ങളുടെ തിന്മകൾ എന്നേക്കും ഓർമ്മിക്കരുതേ, ഞങ്ങൾ അങ്ങയുടെ ജനമാണെന്ന് സ്മരിക്കണമേ. കർത്താവേ, കുറവുകളൊക്കെ വന്നുപോയി, ഒത്തിരി ബലഹീനത ഉണ്ട്, അതൊന്നും ഞങ്ങൾക്ക് കുടുംബത്തിന് അനുഗ്രഹമാകാൻ തടസ്സമാകരുതേ. കർത്താവേ, ഞങ്ങളെ സഹായിക്കണം. ഓരോ കുടുംബങ്ങളിൽ നിന്ന് പൈശാചിക പീഡകൾ വിട്ടുമാറിപ്പോകട്ടെ, തടസ്സങ്ങൾ മാറട്ടെ, രോഗങ്ങൾ മാറട്ടെ, കടബാധ്യത മാറട്ടെ. നിങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളെല്ലാം കണ്ടറിഞ്ഞ് കർത്താവ് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.